എനിക്ക് വയ്യ, അടിച്ചു വരെ അടിച്ചു. നമ്മൾ ഫസ്റ്റ് നൂറ് ശതമാനം അടിച്ചിട്ടുണ്ട് കേട്ടോ.
പറയും.
എഴുപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ നാൽപ്പത്തൊമ്പത് രൂപ. അപ്പം നമുക്ക് പണിക്കൂലില്ല, അറുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ. ക്രിസ്മസ് ആയതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഈ ബലൂൺ പൊട്ടിച്ചപ്പോൾ നൂറ് ശതമാനം കിട്ടിയോണ്ട് മാത്രമാണ്. ഓക്കെ, ഫസ്റ്റിനെ കൊണ്ടുവന്നാൽ പൊട്ടിക്കാം നൂറ് ശതമാനം.
അപ്പൊ ക്രിസ്മസ് കഴിയുന്നതിന് മുമ്പ് അല്ലേ, ക്രിസ്മസ് കഴിയുന്നതിന് മുമ്പ് എല്ലാരും എത്തുക.
ഇത് ഓഫർ കൊണ്ട് പണിക്കൂലില്ല, സൗജന്യം, ഫ്രീ. ഒരെണ്ണെടുത്ത് പറഞ്ഞാൽ ഫ്രീ ആണ്. എല്ലാവരും പെട്ടെന്ന് വാ, ക്രിസ്മസ് കഴിയുന്നുണ്ട്.
Audio Jungle.
എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മളിപ്പോൾ ആറ്റിങ്ങൽ ജംഗ്ഷനിൽ എത്തിയിരിക്കുകയാണ്.
അതെ, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് സിഗ്നൽ വീണു.
ഒരു സിഗ്നൽ കിടക്കുന്ന സിഗ്നൽ.
അടുത്തത് ഛേ അടുത്തതായി ഛേ എന്തേ പറയുന്ന അതെ അടുത്ത
അടുത്ത ഞായറാഴ്ച നമ്മുടെ വാസുകിയുടെ ചരടുകെട്ടാണ്.
ചരട് കെട്ടാണ്.
അപ്പം അതിനു വേണ്ടി നമ്മൾ കുറച്ച് ശകലം ഒരു രണ്ട് കാൽത്തളയും ഇച്ചിരി സ്വർണ്ണവും മേടിക്കണമായിരുന്നു.
അപ്പൊ അതിനു വേണ്ടി വന്നതാണ്. നമ്മൾ ആറ്റിങ്ങൽ ഭീമയിലോട്ട് പോവുകയാണ്.
അതിനു വേണ്ടി
ഇന്ന് ഞായറാഴ്ച, അടുത്ത ഞായറാഴ്ചയാണ് വാസുകിയുടെ നൂലുകെട്ട്.
അപ്പോൾ നമ്മുടെ ആ
അപ്പോൾ ആ ഭീമയിലോട്ടാണ് പോകുന്നത്.
bhima jellary, Bhima jewellery.
ആ ജുളളി കുഞ്ഞാവ വീട്ടിലുണ്ട്. കുഞ്ഞാവിനെ ഉറക്കി കിടത്തിയിട്ടാണ് വന്നത്.
അതെ, സമയം
നമ്മള്
അമ്മ വിളിച്ചും ചോദിക്കും, കുഞ്ഞാവ് എങ്ങനെയുണ്ട്, കുഴപ്പം
ഉം
സമയം പത്തേകാല് അല്ലേ?
വല്ലതും ഉണ്ടാന്ന്.
ആ അപ്പോൾ പത്തര ആവുന്നു രാവിലെ. നമ്മളിപ്പം പെട്ടെന്ന് എടുത്തിട്ട് പെട്ടെന്ന് പോണം.
ഞാൻ പോവേണ്, കിടക്കാൻ പോവേണ്.
അപ്പോൾ നമ്മൾ ഭീമയിലോട്ട് പോവുകയാണ്. ആറ്റിങ്ങൽ ഭീമ നമ്മളെത്താറായി. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് അതിൻ്റെ കുറച്ച് കാഴ്ചകളാണ് അല്ലേ.
കാഴ്ചകളെന്ന് പറയാനൊന്നുമില്ല.
ഓർണമെന്റ്സ് എടുക്കുന്നതിൻ്റെ കുറച്ച് വീഡിയോസ്.
ഓ അതെ, അപ്പോൾ നമ്മൾ ഭീമ ജ്വല്ലറിയുടെ പുതിയ ഷോറൂമിലാണ് പോകുന്നത്.
അതെ,
അവിടെ നമ്മളെ അനിയൻ, വലിയമ്മയുടെ മകൻ, വലിയച്ഛൻ്റെ മകൻ അവിടെ അവിടുത്തെ സ്റ്റാഫാണ്.
അവിടെ
കുറേ വർഷമായിട്ട് ഭീമ ജ്വല്ലറി വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പം നമുക്ക് അവനെയും കൂടെ ഒന്ന് കാണണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ വീഡിയോ പോവാം. അപ്പം നമ്മൾ ഭീമ ജ്വല്ലറിയിൽ എത്തിയിരിക്കുകയാണ്. അകത്തോട്ട് കയറാൻ ജ്യോതി. അപ്പോൾ നമ്മൾ ജ്വല്ലറിക്കകത്ത് കയറിയിരിക്കുകയാണ് കേട്ടോ. രാവിലെ ആയതുകൊണ്ട് അവിടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൂ. അവിടെ ക്ലീനിങ് നടക്കുന്നുണ്ട്.
ക്ലീനിങ് നടക്കും.
ഓക്കെ, നമുക്ക് തുടങ്ങാൻ പരിപാടി. ക്രിസ്മസ് ആയതുകൊണ്ട് അതിൻ്റെ അലങ്കാര പണികളൊക്കെ ഉണ്ടല്ലേ. വിനോയ് വിനോയ് കാണാം. കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. Token button. ഏ
നമ്മളെ വീട്ടിൽ ബലൂൺ തൂങ്ങിയപ്പോൾ ബലൂൺ തൂക്കണ്ടാന്ന് പറഞ്ഞു.
കൊണ്ട് തരൂടാ പക്ഷേ വിനോയ് വാ. നമ്മുടെ വലിയച്ഛൻ്റെ മോനാണ് കേട്ടോ. അവനാണ് നമ്മളെ ഇങ്ങോട്ടത്തേക്ക് ക്ഷണിച്ചത്. അപ്പം അങ്ങോട്ട് പോവാം. രാവിലെ എത്തിയോ നീ? ക്രിസ്മസ് ആകുമ്പോൾ നമ്മളെ നമ്മളെ ക്ഷണിക്കാനായിട്ട് നമ്മളെ അപ്പൂപ്പ എത്തിയിട്ടുണ്ട്. അപ്പൂപ്പൻ്റെ മുഖം മൂടി കാണാൻ. Happy Christmas.
Happy Christmas.
അച്ഛനോട് മേടിച്ചോ മേടിച്ചോ ബസ് മേടിച്ചോ. Thank you thank you.
Thank you.
Okay okay oh bye. Christmas തേരാപ്പാര അടക്കാൻ ആരുമില്ലാതെ വേണ്ട, രണ്ടുപേരുണ്ടോ? ഒരാളല്ലേ ഉള്ളൂ. ആ അവിടെ കണ്ണാടി കണ്ടെന്നെ പ്രതിഭ.
എന്താ പാപ്പ ഇങ്ങനെ നടക്കുന്നത്?
ഏ
അല്ലേ ക്രിസ്മസ് പാപ്പയ്ക്ക് എന്തോ ഒരു ചരിവ് പോലെയത്.
ആ ഒരു ചരിവ്
അപ്പൊ നമ്മൾ കാത്തള എടുത്ത് കാത്തളെടുത്ത് പിന്നെ എന്തെടുത്ത്
മാല, സെയിം മാല.
ആ കാത്തളയും അരഞ്ഞാണോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അത് കൊലുസ് കൊലുസാര് വന്നു.
ഇനി അടുത്ത അടുത്തത് നമ്മൾ വസുക്കൂട്ടനൊരു മാല നോക്കാന്ന് വിചാരിച്ച് മാല എടുക്കാൻ പോയി.
അത് മാലായിട്ട് ഉപയോഗിക്കാം.
ക്രിസ്മസ് പാപ്പ വന്ന് അതിൻ്റെ ഇടയിൽ ചോക്ലേറ്റ് കൊടുത്ത് ഉള്ള നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്.
ആ ക്രിസ്മസ് ആകുമ്പോൾ പറ്റിച്ചടേ ഉണക്ക മുട്ടായി ലഡു ഒന്നില്ല, ലഡുവോ കേക്ക തരണം. അതാണ് അതിൻ്റെ ഒരു രീതി.
കോപ്പി കൂടെ ഉണ്ട് കേട്ടോ.
കോപ്പിയുടെ മുട്ടായി പറ്റിച്ചമ്മ. ഞാൻ വിചാരിച്ചില്ല അഞ്ചോ പത്തോ രൂപയ്ക്ക് ഇതൊക്കെ മേടിച്ചിട്ട് പോവാന്ന്. ഒരു നടക്കൂല. ലക്ഷങ്ങളെ കണക്കാ പറയുന്നത് അല്ലേ ദിവസം. ലക്ഷങ്ങൾ പണ്ടേ എനിക്ക് ഇഷ്ടമുള്ള ദിവസമാണ്. വാസുകിയുടെ അരഞ്ഞാണമാണ്. വാസുകിക്ക് മേടിച്ച അരഞ്ഞാണം. അത് രണ്ട് കാൽത്തളല്ലേ. പിന്നെ വസുദേവന് ഒരു മാലയും കൂടെ മേടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചിലക്ക് അടി ഉണ്ടാക്കും അവിടെ. അല്ലേ വാസു? ഉണ്ടാക്കും, അടി ഉണ്ടാക്കൂലേ?
ഇല്ല.
വസുവിന് കോളടിച്ചില്ലേ സ്വർണ്ണ മാല. അവന് മാല ഇട്ട് പോയാ ബലൂൺ. അവൻ ഇങ്ങനെ പത്ത് ബലൂൺ കൊടുത്ത് സ്വർണ്ണമാല കൊടുത്താൽ കൊടുത്തു ഊരി കൊണ്ടുപോകാൻ പറയും അല്ലേ? വസുവിന് പത്ത് ബലൂൺ കൊടുത്തിട്ട് കഴുത്തിയുടെ മാല കൊടുത്താൽ ഊരി കൊടുക്കണമെന്ന് പറയും. ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെ ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കല്ലേ. എൻ്റെ ഉപ്പ ഞാൻ ഇതെല്ലാം അരഞ്ഞാണം കണ്ടു കഴിയുമ്പോൾ ഇതെല്ലാം പണയം വയ്ക്കും, ഇതെല്ലാം പണയം വയ്ക്കും.
ഓ ലേറ്റായോ? വാസുകി അവിടെ ബഹളം വെക്കണ്.
വാസുകി കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വലിയ.
അവള് കരച്ചിൽ സ്റ്റാർട്ട് ചെയ്താ പിന്നെ നിർത്തത്തില്ലേ.
ഓക്കെ, എത്ര ഡിസ്കൗണ്ട് ചെയ്യാൻ? ഒന്നര. ചേച്ചി ഡിസ്കൗണ്ട് ചെയ്യാതെ ഒരു ലക്ഷത്തി അറുപതിനായിരത്തി എത്ര കണക്കൊക്കെ പറയണം. എനിക്ക് ഈ ലക്ഷങ്ങൾ കേൾക്കുമ്പോൾ ഭയങ്കര പണ്ടേ ദേഷ്യമാണ്. നമുക്ക് ലക്ഷങ്ങൾ കേൾക്കുമ്പോൾ നമുക്കെല്ലാം അഞ്ച് രൂപ പത്ത് രൂപ ചായ കുടിച്ചുള്ള ശീലമല്ലേ ഉള്ളൂ അല്ലേ? അത് ലക്ഷങ്ങൾ കേൾക്കുമ്പോൾ പണ്ടേ പേടിയാണ് നമുക്ക്. എന്തായാലും പോട്ടെ, ആസ്വദിക്കല്ലേ. ഇതൊന്ന് വേണ്ട വേണ്ട ചോദ്യം പണ്ടേ പറഞ്ഞതാണ്. അല്ല ആവശ്യം ഉണ്ടായിരുന്നു, കറങ്ങാൻ പൊക്കൂടരുത്.
കാത്തള ഇട്ട് കൊടുക്കണം.
ആ വിനോയ് നിന്നെ കാണുന്നില്ല, നീ ഓടിക്കളയുന്നത്.
മറ്റേ മേകളിലൊന്നും അല്ല, മേകളിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മറ്റേ മേകളിലോട്ടൊന്നും
എന്തുട്ടേ
അവിടെ അവിടെ ഫ്ലോറുണ്ട്.
അന്നെ പോ
മാമനാണ് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് വന്ന
ഇന്ന് പെട്ടെന്ന് അങ്ങനെ നമ്മളെ കൊച്ച് കരച്ചിൽ വിളി തുടങ്ങി അവിടെ.
മാമനാണ്.
പിന്നെ നമ്മളെ മേളത്തെ ഫോളോട് ചേഞ്ച് എന്താ സംഭവം അറിയാം? പിന്നെ എന്താണ് സംഭവം? ലിഫ്റ്റിൽ പോണോ?
സ്റ്റെപ്പുണ്ട്.
നീ വരുന്നില്ല? വാ, കയറി വാ. ഓ അടിച്ച്. ഇത് നമ്മളിപ്പം bhima jellary ആറ്റിങ്ങലത്തെ പുതിയ ഷോറൂമാണ്. അപ്പം വിനോയ് ആ രണ്ടാമത്തെ ഫ്ലോറിൽ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടിയല്ല, അവൻ മുകളിൽ ഡയമണ്ടൊക്കെ ഒന്ന് ശേഖരണം ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണിക്കാനായിട്ട് പോയി കൊണ്ടുവന്നിരിക്കുകയാണ്.
സെക്കൻഡ് ഫ്ലോറാ, സെക്കൻഡ് ഫ്ലോർ. ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി.
ആ സംഭവം അടിപൊളി തിളങ്ങുന്നു.
വേറെ ഡയമണ്ട്
ആഹാ, നമ്മളിതിലെ ടി വിയിലേ കണ്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ മേടിക്കാൻ വന്നെല്ലാം ഒന്ന് കാണുക, അത്രേ ഉള്ളൂ.
ഇത് പ്ലാറ്റിനം പ്ലാറ്റിനം റിങ്സ് ആണ്.
കണ്ട് പ്ലാറ്റിനം. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ് വന്നിരിക്കുന്നത്. അപ്പം ഡയമണ്ടിൻ്റെയും പ്ലാറ്റിനത്തിൻ്റെ ഒരു ശേഖരണം ഉണ്ട് ഇവിടെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമ്മളെ കാണിക്കാനായിട്ട്
ഇത് പ്ലാറ്റിനത്തിൻ്റെ ഒരു ബാങ്കിലാണ്. ഇത് യൂണിക് പീസാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയോ.
നമുക്ക് ചോദി. ഇത് മറ്റേ ഇല്ലല്ലേ, ചെയിനല്ലേ, കൈ ചെയിനല്ലേ? അതോ
അല്ല, ബാങ്കിലാണ്, ജെൻസ് ബാങ്കിലാണ്.
ബാങ്കിലായിട്ട്
അതൊക്കെ എത്രയൊക്കെ വില വരും അതിൻ്റെ കോസ്റ്റ്?
എമൗണ്ട് ആ എമൗണ്ട്
നല്ല എമൗണ്ട് ആവും. ചുമ്മാ ഒന്ന് പറഞ്ഞേ. കളർ കൊള്ളാട്ടെ, അവരെ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യിക്കുന്നല്ലേ. അല്ല, ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്യാൻ സെറ്റായിട്ടുണ്ടല്ലോ.
ഇത് അത്യാവശ്യം നമ്മൾ വെയിറ്റ് കൂടിയ ഒരു ഐറ്റംസ് ആണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് ഒരു ത്രീ ലാക്ക്.
ആ ഇത്രയും പൈസ വരും.
ആ ത്രീ ലാക്ക്. അല്ല, ഇതിൻ്റെ തന്നെ സിമ്പിളായിട്ടുള്ള വർക്കുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഉള്ളതിൽ വെച്ച് നല്ല ഹെവി പീസസ് ആണ്.
ഇതും പ്ലാന്റിലല്ലേ? പ്ലാറ്റിനം
ആ ഇത് പ്ലാറ്റിനം അല്ല, പ്ലാറ്റിനം എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡും കൂടെ ചേർന്നാണ്. ഇതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് കപ്പിൾ റിംഗ് പോലെ യൂസ് ചെയ്യാം. ഡയമണ്ട് വരും.
എല്ലാം കോസ്റ്റ്ലിയാണ്.
ആ ഇത് അത്ര കോസ്റ്റ്ലി അല്ല, ടെൻ തൗസൻഡ് എബോ.
അത്ര അത്രയും നോക്കണ്ട.
ആ ടെൻ തൗസൻഡ് എബോ റേഞ്ച് വരും.
സ്റ്റാർട്ടിംഗ് ഒക്കെ
ആ കൊടു കൊടു
പിന്നെ നമുക്ക് വന്നിട്ട് ഡയമണ്ട് റിംഗ് എന്തിനാ?
അങ്ങോട്ട് അടുത്തേക്കൊന്നും എടുക്കില്ല.
ഇല്ല, ലൈറ്റ് വെയിറ്റ്.
ആ വാങ്ങിച്ചു തരാം. ഇതിൽ നിന്നൊരു മോതിരം അവന് വാങ്ങിച്ചു കൊടുക്കാം.
മോൻ ജോലിയായി ജോലിയൊക്കെ മേടിച്ച് വലുതായിട്ട് സ്വന്തമായിട്ട് മേടിച്ചോളണം, നമ്മുടെ ഒന്നും ചോദിക്കരുത്, അല്ലേ വിനോയ്?
എല്ലാ റിങ്സ് എല്ലാം അടിപൊളി കേട്ടാ, പറയാതിരിക്കാൻ വയ്യ.
ജ്യോതിക്ക് വസുവിൻ്റെ കല്യാണത്തിന് വസു മേടിച്ചു തന്നതായിരിക്കും. അച്ഛൻ പ്രോമിസ്.
ഓക്കെ, തൊടല്ലേ തൊടല്ലേ, അത് തൊട്ടൂടാ തൊട്ടൂടാ.
ഓക്കെ, അച്ഛൻ പ്രോമിസ് അല്ലേ? വസുവിൻ്റെ കല്യാണത്തിന് വസു അമ്മ മേടിച്ച് കൊടുത്തില്ലേ?
വേണ്ട, ഈ പിങ്ക് ഇതാ നോക്കി, ഈ പിങ്ക് ഒക്കെയാണ്. പിങ്ക് അടിപൊളി. ഇതാ പിങ്കിൻ്റെ കളക്ഷൻ നല്ല രസമുണ്ടല്ലോ.
അതിൻ്റെ ഒരെണ്ണം കാണുന്ന വീട്ടിൽ ഷോക്കേസ് ഇരിപ്പില്ല നമ്മളെ.
ആ ഉണ്ട് ഉണ്ട്, കൊള്ളാം കേട്ടോ, നല്ല കളക്ഷൻ. ഇത് ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
ഇതൊക്കെ ഇതൊക്കെ സ്റ്റാർട്ടിങ് ഒരു എയ്റ്റ് തൗസൻഡ് നയൻ തൗസൻഡ് ഒക്കെ വരും.
നമുക്ക് കുത്തും, നമുക്ക് കൊച്ചിൻ്റെ കാത് കുത്താൻ നേരത്ത് വരാം. ഇവിടെ മറ്റേ കാത് കുത്തത്തില്ലേ മിഷൻ?
അതാ ഞാൻ അത് എന്തായാലും ഒരു ആറ് മാസം കഴിയണമല്ലോ.
അപ്പോൾ അപ്പം ആ അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്ത് കാതും മൂക്കും കൂടെ ഒരുമിച്ച് കുത്തിക്കളയാം.
സെവൻ തൗസൻഡ് അല്ലേ സ്റ്റാർട്ടിങ്?
ആ സെവൻ തൗസൻഡ് മറ്റേ സ്റ്റാർട്ടിങ് വരുന്നതാണ്.
എത്ര?
seven thousand Eight thousand ഒക്കെ വരും
Seven thousand.
ഇത്രയേ ഉള്ളൂ.
സ്റ്റാർട്ട്.
പ്ലാറ്റിനം മേടിച്ചാൽ വേറൊരു വിഷമമുണ്ടല്ലേ, പണയം വയ്ക്കാൻ പറ്റത്തില്ല നമുക്ക്.
പ്ലാറ്റിനം അല്ല, ഇത് ഡയമണ്ടാണ്.
ഡയമണ്ടാണ്.
മറ്റേ പറഞ്ഞ ഡയമണ്ട് ആയാലും നമുക്ക് അങ്ങനെ പറ്റത്തില്ല, പണയം വയ്ക്കാനുള്ള ബിസിനസ് നടക്കും.
ആ ആ നമ്മളുദ്ദേശം അതാണല്ലോ മെയിൻ.
ഈ വെളിപ്പെടുത്തുന്നുണ്ടല്ലോ.
വേറെ വേറെ എന്തുണ്ട് വിനോയ്?
വേറെ വേറെ നമ്മൾ പണ്ട് ബാംഗിൾസ്, പിന്നെ ഇത് മറ്റേ ഇതൊക്കെ മറ്റേ ബൊട്ടിക് പീസുകളാണ്. ജസ്റ്റ് അവിടെ കൂടെ നമ്മൾ റയറായിട്ട് ഭീമയിൽ വരുന്ന കുറച്ച് പീസസ് ഉണ്ട്. മറ്റേ മറ്റേ ചെട്ടിനാട് വർക്ക്, ടെമ്പിൾ വർക്കൊക്കെ ഉണ്ടല്ലോ.
അതല്ലേ? അതെ അതെ അതാ.
അവര്
ഇത് കിട്ടുന്നുണ്ട് പെരക്കാതിരുന്നാൽ സുഖം ആലോചിക്കാതെ അല്ലേ? മതി, ഇതൊക്കെ കിട്ടുണ്ടേ പെരക്കാതിരിക്കുന്ന അല്ലേ?
ഏ
ഞാൻ ആലോചിച്ചേ.
ഇതൊക്കെ ബൊട്ടിക് ഹാൻഡ് പീസാണ്.
ഇത് ഭീമയുടെ തന്നെ
ആ മറ്റേ ഈ ബൊട്ടിക് പീസ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു പീസേ ഉണ്ടാവുള്ളൂ, ഇത് കണക്കത്തുള്ള ഒറ്റ പീസേ ഉണ്ടാവുള്ളൂ.
ആ ഒറ്റ പീസാണ്.
ഒറ്റ പീസ്
ഇത് മറ്റേ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന
ആ അല്ല, മാരേജ് ഫങ്ഷൻസ് വേണ്ടി ഉപയോഗിക്കണം.
ആൾക്കാർ ഉപയോഗി മേടിക്കുന്നുണ്ട്.
ആ ഉപയോഗിക്കണം.
ഹാൻഡ് വർക്കാണോ?
ആ ഹാൻഡ് വർക്കാണ്, ഫുള്ള് ഹാൻഡ് വർക്ക്.
അതല്ലേ?
ഓക്കെ, സംഭവം കൊള്ളാം.
അപ്പം നമ്മളിതിൻ്റെ ഒരു
ഇതെന്താ സംഭവം? ഇത് നമ്മുടെ പരവൂര് അല്ലേ? പരവൂർ ഭീമയുടെ എക്സിബിഷനും സെയിലും നടക്കുന്നുണ്ട്. എന്നാണ് അങ്ങനെ പന്ത്രണ്ട് പതിനാലല്ലേ?
പന്ത്രണ്ട്
പതിമൂന്ന് പതിനാല് ദിവസങ്ങളിൽ അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. ബാക്കിയെല്ലാ ഡീറ്റെയിൽസും ഞാൻ
ഹോട്ടൽ പടിപ്പുരയിൽ വെച്ചിട്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് എന്നീ ഡേറ്റുകളിൽ, ജനുവരി പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് എന്നീ ഡേറ്റുകളിൽ എക്സിബിഷൻ കം സെയിൽ കണ്ടക്ട് ചെയ്യുന്നു.
അതായത് ജനുവരി ജനുവരി അല്ലേ?
അതായത് പരവൂരുകാർക്ക് എക്സിബിഷൻ വന്ന് കാണാം, ഇഷ്ടപ്പെട്ട ഓർണമെന്റ്സ് അവിടെ നിന്ന് കരസ്ഥമാക്കാനുള്ള ഫെസിലിറ്റി ഓഫർ വന്നിട്ട് നമുക്ക് ഇപ്പോഴേ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ഉണ്ട്. അതിന് ഓഫർ കാര്യങ്ങളൊന്നുമില്ല അങ്ങനെ.
ഈ സ്വർണ്ണവില ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് ഒരു പവന് ആയിരം രൂപ അടച്ച് നമുക്ക് ബുക്ക് ചെയ്യാം.
ഓക്കെ, ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ കാത് കുത്താനും മൂക്ക് കുത്താനും കുഞ്ഞുങ്ങൾക്ക് എല്ലാത്തിനുള്ള ഫെസിലിറ്റി ഉണ്ടാവും.
എല്ലാം ഉണ്ട് സൗകര്യം.
എക്സ്ചേഞ്ച് അടക്കം നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗോൾഡ് സ്കീമിൽ ചേരാം. എങ്ങനെയാണ് ഒരു ജ്വല്ലറി പ്രവർത്തിക്കുന്നത്
ആ ചെയ്യാം. പിന്നെ
പിന്നെ പണിക്കൂലിയിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്.
ഓഫറും വരുന്നത്.
ഈ സമയം ടൈം എങ്ങനെയാണ്?
ടൈമല്ല, പത്ത് മണി തൊട്ട് രാത്രി എട്ട് മണി വരെ
നോർമൽ രാവിലെ ഉണ്ടാവും.
ഒരു മിനി ഷോറൂം പോലെ.
എക്സിബിഷൻ ഉണ്ടാവും.
കളക്ഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളോട് പങ്കുവയ്ക്കാൻ സഹകരിച്ചതിൽ വളരെ സന്തോഷം.
കൊള്ളാം, നല്ല ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ. ആണ്ടെ ഗ്ലാസ് കണ്ട
പിന്നെ അവരാ ചെയ്തിരിക്കുന്ന ആ ഒരു നല്ല അടിപൊളിയായിട്ടുണ്ട്.
സെറ്റിങ്സൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ ഈ പറഞ്ഞ കണക്ക് പരവൂര് പടിപ്പുര ബാർ അല്ലേ? പടിപ്പുര ബാർ
ആ പടിപ്പുര ബാർ, പരവൂർ, അത് കൊല്ലം ജില്ലയിൽ പടിപ്പുര ബാറിൻ്റെ ബാറില്ലേ, അതായത് കൊല്ലം ജില്ലയിൽ കുട്ടി ക്ഷേത്രമൊക്കെ ഇല്ലേ, അതിനടുത്തൊരു ബാറുണ്ട്. നമ്മളവിടെയൊക്കെ അറിയാം. അപ്പോൾ അറിയാത്തവരൊക്കെ വേണ്ടി പറയുന്നത്. അപ്പോൾ അവിടെ ഒരു എക്സിബിഷൻ ഉണ്ടെന്ന് പതിമ പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാം തീയതി. അപ്പോൾ മാക്സിമം
അവിടെ നിന്ന് തന്നെ വാങ്ങിക്കാന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. പിന്നെ മുക്കുണ്ടങ്ങളൊക്കെ
അതെ അതെ, ഈ- ഈ ഒരു മേളയാണ് സ്വർണത്തിൻ്റെ, പല കളക്ഷൻ ഉണ്ടാവും, ഡയമണ്ട് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് പങ്കെടുക്കുക താല്പര്യമുള്ളവർ അല്ലേ? ഇവിടെ വേ- നമ്മളെല്ലാം കഴിഞ്ഞപ്പം വേറൊരു കാര്യം പറയുന്നത് എന്താ സംഭവം? ക്രിസ്മസ് ഓഫറാണ്. ക്രിസ്മസ് ഓഫർ വെച്ചേക്കുന്നത് ഒരെണ്ണം എടുത്ത് ഒരെണ്ണം ഫ്രീ ആണോ? അങ്ങനെയല്ല,
സാർ എങ്ങനെ എടുത്താലും seventy seventy five percentage discount ഉണ്ട്.
അത് ഒരെണ്ണം എടുത്താൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. പിന്നെ എന്താ ബലൂൺ പൊട്ടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ.
പിന്നെ നിങ്ങൾക്ക് അതല്ലാതെ ഈ ബലൂൺ ഉണ്ട്, ഈ ട്രീ, ലക്കി ട്രീ ഉണ്ട്.
ആ ഹാ ഹാ അതായത് നമ്മളിപ്പോൾ ഓ ക്രിസ്മസിന് വെച്ചിരിക്കുന്ന ഓഫർ വെച്ചിരിക്കുന്ന ഗോൾഡ് ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം അല്ലേ, സെലക്ട് ചെയ്തതിന് ശേഷം അല്ലേ, സെലക്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൽ ഏതെങ്കിലും ബലൂൺ പൊട്ടിക്കണം.
ബലൂൺ പൊട്ടി
അപ്പോൾ അതിൽ എന്തോ ടോക്കൺ ഉണ്ട്, നയൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് അങ്ങനെ ഓരോ വച്ചിട്ടുണ്ട്, സംഭവം കാണാം. അപ്പോൾ അത് പൊട്ടിച്ച് പൊട്ടിക്ക്, നീ ഇപ്പം പൊട്ടിക്കണ്ട.
അത് പെർസെൻറ്റേജ് കുറച്ച് നമ്മൾ
ആ, അപ്പോൾ അതിൽ എത്രയാണ് പെർസെൻറ്റേജ് എഴുതിയിരിക്കുന്നത് അത് അവർ ഡിസ്കൗണ്ട് തരുന്ന പറഞ്ഞേക്കുന്നത്.
ഈ ഇരിക്കുന്ന ഈ ട്രീയിൽ കാണുന്ന ബലൂണിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ ഒരു ബലൂൺ ഉണ്ട്.
ഇത് ഒട്ടിച്ചാണെന്ന് വിളിക്കോ?
പൊട്ടിച്ചാളെ നമുക്കറിയത്തില്ല.
അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കറക്റ്റ് പൊട്ടിക്കുകയാണ്,
അപ്പൊ സാറിന് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൻ്റെ ഒരെണ്ണം കിട്ടും.
പൊട്ടിക്കാം.
Seventy five percentage discount confirm ആണ്.
ആ അപ്പോൾ ബസ് മോൻ ഇഷ്ടപ്പെട്ട ഒരു ബലൂൺ മാമൻ പറയാൻ പൊട്ടിച്ചാൽ മതി.
ആര് പിന്നെ തന്നാലും
പിന്നൊക്കെ തരും, പിന്നെ എല്ലാം തരും, എല്ലാം തരും, എല്ലാം തരും, എല്ലാം തരും.
പിന്നൊക്കെ തരും അവർ പൊട്ടിക്കേ. എല്ലാം മേടിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളെ മണി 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 ഇല്ല, അതാ വിഷയം അല്ലേ ബസ്? ബലൂൺ പൊട്ടിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. ഓഫറിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞെങ്കിൽ നമുക്ക് ആദ്യം പൊട്ടിച്ചിട്ട് പോകാമായിരുന്നു അല്ലേ? ഇപ്പം നമ്മ സമയം ഒരുപാടായി. വാസവി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടാവും. ആളുടെ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിക്കല്ല നീ എന്നെ, ആളുടെ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടത്, കൊച്ചു മുഖമാണല്ലേ അല്ലേ ജ്യോതി? പൊട്ടിക്കാ, ഒരെണ്ണം ഒരെണ്ണം പൊട്ടിക്കാവുള്ളൂ, എല്ലാം പൊട്ടിക്കരുത് കേട്ടാ.
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട
ഒന്ന് കറങ്ങി പൊട്ടിന്. ആ മതി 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 മതി. പൊട്ടിച്ചത് കണ്ടില്ല വീഡിയോ. പൊട്ടിച്ചിട്ടുണ്ട്, പൊട്ടിച്ച വീഡിയോ കിട്ടിയില്ല. ആയി ഹൺഡ്രഡ് പെർസെൻറ്റ് ബസ്. എനിക്ക് വയ്യ. അടിച്ചു മോനെ, അടിച്ചു
വരൂ വരൂ.
അടിച്ചു മോനെ, അടിച്ചു മോനെ. Thank you thank you thank you
lottery എടുത്തിട്ടുണ്ട്.
thank you thank you. Bus hundred percent കിട്ടുമ്പോൾ ബസ്സിന് എന്താണ് ഫോട്ടോ ഒക്കെ എടുക്കണം കേട്ടോ. അവർ ആദ്യമായിട്ടാണ് നമുക്കാണ് കിട്ടുന്നത്. ബസ് മുഖം കാണും താത്തേ. അങ്ങനെ ഓഫറിന് ആദ്യം ഞാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പം ബിനോയ് പറഞ്ഞൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ് ട്രൈ ചെയ്ത് കിട്ടിയതാണ്. അപ്പോൾ ഓക്കെ, സന്തോഷമുണ്ട് നമുക്ക്.
എന്റെ ട്രെയിൻ പൊട്ടിയ.
അത് മര്യാദയ്ക്ക് വെള്ളം തരാൻ പറഞ്ഞു.
അപ്പോൾ ഒരു ബലൂൺ തരും. വസ്തുവിനൊരു ബലൂൺ കൊടുക്കണേ വിനോയ്, ഒരു ബലൂൺ കൊടുക്കണടാ. പിന്നെ ചില കരച്ചിലുണ്ടാകും. പന്ത്രണ്ടായിരം പതിമൂന്നായിരം നമ്മൾ പണിക്കൂലി നമുക്ക് സൗജന്യമായിട്ട് കിട്ടി. ആ ബലൂൺ നൂറ് ശതമാനം പൊട്ടിയതുകൊണ്ട്, അതായത് നൂറ് ശതമാനം പൊട്ടുകയാണെങ്കിൽ ഫുൾ പണിക്കൂലി ഒന്നും കൊടുക്കണ്ട. തൊണ്ണൂറ് ശതമാനം ആണെങ്കിൽ ആ തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ മതി. അങ്ങനെയാണ് അവർ സെറ്റ് ചെയ്യുന്നത്. വസ്തുവിന് അബദ്ധം പറ്റുമെങ്കിൽ സംശയമുണ്ട്. എന്തായാലും സംഭവം നമുക്ക് കിട്ടി, സന്തോഷം, വളരെ സന്തോഷം. അപ്പം എല്ലാം വസുവിൻ്റെയും വസുവിൻ്റെയും നല്ലതിന് വേണ്ടി ഇത് പ്രാർത്ഥിക്കാം.
എല്ലാവരോടും നല്ല രീതിയിൽ തന്നെയാണ് അവര് നല്ലത്.
നല്ല ഇടപാടുണ്ട്. വന്നോടനെ ചായ കോപ്പി ചായ കോപ്പി ചോദിച്ചാണ്.
ചായ ചായ കോഫിയുടെ കാര്യം എല്ലാം അല്ലാതെ തന്നെ പൊതുവെ എല്ലാം.
നമുക്ക് ചായ വേണ്ടതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു. വസുവിന് വെള്ളം കൊടുക്കും. Thank you, thank you. പേരെന്തോ? അവൻ കൊണ്ട് കളിപ്പിച്ചാല പൈസ പോയി വീട്ടാവും. വരുന്നാ രണ്ടുപേരും. Thank you, happy, thank you. ഒരു ഓഫറുണ്ട്. പോവാം നമുക്ക്. ഏ പോവാം. ബസ്സിൽ ഗിഫ്റ്റ് കുറേ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമ്മളെ പ്രതീ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വീഡിയോ ആണ് നമ്മളെ കിട്ടിയത്. വളരെ സന്തോഷം. വിനയ് എന്ത് ആൻസർ വിനയ് പോട്ടാ. നമ്മള് സത്യം പറയല്ലേ, വളരെ പ്രതീക്ഷിക്കാത്തൊരു നമുക്കൊരു അനുഭവം കേട്ടോ. സന്തോഷം.
തീർച്ചയായിട്ടും
എന്നെ നമ്മളെ എൻ്റെ വലിയച്ഛൻ്റെ മോനെ ഒരു അച്ഛൻ്റെ ചേട്ടൻ്റെ മകനാണ്, എൻ്റെ ഇളയതാണ്, അനിയനാണ്.
Thanks thanks.
അപ്പോൾ വിനോയ്
എന്റെ ബലൂൺ തരുമോ?
ബലൂൺ
ഇനി ബലൂണൊന്നുമില്ല.
മതി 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 മതി.
തീർച്ചയായിട്ടും തരാം.
അപ്പോൾ പോട്ടെ വിനോയ്, സന്തോഷടാ.
ഓക്കെ ശരി, ഓക്കെ. മറ്റേ ഇനിയും മറ്റേ ഇതിൻ്റെ ഇതിൻ്റെ കണ്ട് ഇതിൻ്റെ വ്യൂവേഴ്സെല്ലാം നമ്മുടെ ഷോറൂമിലോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
ഓക്കെ, ആ തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ അപ്പോൾ എല്ലാവരും വരിക എന്നാ അഭ്യർത്ഥിക്കാം.
അതെ, എല്ലാരും വരിക നല്ല.
ഓക്കെ, പോട്ടെ, പോ ശരിയാവോ? പോട്ടെ ചേച്ചി, thank you. Christmas ടാറ്റ പറ. ടാറ്റ. ആ വസൂല് എല്ലാവരും ടാറ്റ പറഞ്ഞ് പോവാം നമുക്ക്. പോവാം പോവാം. ഓ തണുപ്പ് ചൂട്, തണുപ്പ് ചൂട്, തണുപ്പ് ചൂട്. അപ്പോൾ നമ്മളാണ്ട് ഇറങ്ങിയിട്ടുണ്ട്. ഏ അപ്പം പോവാം. ബൈ ബൈ പറ.